തിരുവനന്തപുരം ശ്രീകാര്യം മടത്തുനടയിൽ മണ്ണിടിഞ്ഞ അപകടം. ഒരു തൊഴിലാളി മണ്ണിനടിയിൽ കുടുങ്ങി. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഡ്രെയിനേജ് പണിക്കിടെയാണ് അപകടമുണ്ടായത്. ഒരാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അഖിൽ ഷാ അൻസാർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. അഖിൽ ഷാ, വിവരം എന്താണ്?
ഈ ശ്രീകാര്യം മടത്തുനടയിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇത്തരത്തിൽ ഈ ഡ്രെയിനേജിന്റെ ഒരു പണി ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചധികം തൊഴിലാളികൾ ഇത്തരത്തിൽ ഈ പ്രവർത്തനങ്ങളുമായി ഏർപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്ന് രാവിലെ ഇത്തരത്തിൽ ഈ മണ്ണിടിയുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഏതാണ്ട് 6 അടിയോളം താഴ്ചയിലേക്ക് മണ്ണിടിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ സീവേജ് പൈപ്പ് ലൈനിന്റെ നിർമ്മാണത്തിനിടെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ പോത്തൻകോട് അയിരൂപ്പാറ സ്വദേശിയായ വിനയനെ ഈ ഘട്ടത്തിൽ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബീഹാർ സ്വദേശിയായ ഒരു തൊഴിലാളി ഇപ്പോൾ നിലവിൽ ഈ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഫയർഫോഴ്സും അതുപോലെ തന്നെ നാട്ടുകാരും ചേർന്നുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ നാട്ടുകാരുൾപ്പെടെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങിയിരുന്നു. പക്ഷെ അത് ദുർഘടമാണെന്നത് കണ്ടാണ് പിന്നാലെ ഈ ഫയർഫോഴ്സ് എത്തുകയും അത് ഈ രക്ഷാപ്രവർത്തനം തുടരുകയും ചെയ്തു. എന്തായാലും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് ശക്തമായ രീതിയിൽ തന്നെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഈ ബീഹാർ സ്വദേശിയായ തൊഴിലാളിയെ രക്ഷിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ നിലവിൽ ശ്രീകാര്യത്ത് തുടരുകയാണ്.
ശരി, ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ ശ്രീകാര്യത്ത് തുടരുകയാണ്. തിരുവനന്തപുരത്തെ ശ്രീകാര്യത്തിനടുത്ത് മടത്തുനടയിലാണ് മണ്ണിടിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നത്. ഒരു തൊഴിലാളി മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഡ്രെയിനേജ് പണിക്കിടെയാണ് അപകടമുണ്ടായത്. ഒരാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.